അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സ്ത്രീകളോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറുക. സ്ത്രീകൾക്ക് വിശുദ്ധ ഇസ്ലാം എത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ടെന്നത് പ്രസ്തുത ആയത്തിൽ നിന്ന് സ്പഷ്ടമാണ്. ഓരോ പുരുഷന്മാരോടും സ്ത്രീകളോട് നല്ല നിലയിൽ വർത്തിക്കാനാണ് വിശുദ്ധ ദീൻ ആഹ്വാനം ചെയ്യുന്നത്. അതിലുപരി ഇസ്ലാം പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീക്ക് പ്രാധാന്യവും മഹത്വവും നൽകുന്നുണ്ട്. ഇതര മതസ്ഥർ സ്ത്രീയെ തരം താഴ്ത്തിയപ്പോഴും അവൾ അടിച്ചമർത്തപ്പെടേണ്ടവളല്ല, അവൾക്ക് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ടെന്ന് പ്രഖ്യാപിച്ച ഒരേ ഒരു മതം വിശുദ്ധ ഇസ്ലാം മാത്രമാണ്. എന്നിരിക്കെ സ്ത്രീക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ലെന്നും അവൾ ഹിജാബിനുള്ളിൽ അടിമയാണെന്നും തുടങ്ങിയ ഫെമിനിസ്റ്റുകളുടെയും ഇസ്ലാം വിരോധികളുടെയും വാദഗതികളെ തെളിവ് സഹിതം പൊളിച്ചടുക്കൽ അത്യന്താപേക്ഷിതമാണ്. നീതി, സ്വാതന്ത്ര്യം, സഹിഷ്ണുത ഇവ പൂർണ്ണമായും ഖുർആൻ അംഗീകരിച്ചിരിക്കുന്നു. സ്ത്രീക്ക് നീതിയും സ്വാതന്ത്ര്യവും നടപ്പാക്കുന്നതിൽ വിശുദ്ധ ഖുർആൻ ഇതര വേദങ്ങളെ ഏറെ അതിജയിച്ചിരിക്കുന്നുവെന്നത് ഇതിലൂടെ വ്യക്തമാണ്. വിവേചനരഹിതമായി സ്ത്രീക്ക് യോജിച്ചത് സ്ത്രീക്കും പുരുഷന് യോജിച്ചത് പുരുഷനും ഖുർആൻ വകവെക്കുന്നുണ്ട്. സ്ത്രീ എന്നും ദുരിതം പേറേണ്ടവളും അവകാശങ്ങൾ തടയപ്പെടേണ്ടവളുമാണെന്ന ഫ്രാൻസിയൻ ചിന്താഗതിയെ ഖുർആൻ തിരുത്തുന്നു. പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ ആര് സത്യവിശ്വാസത്തോടെ സൽവൃത്തികൾ ചെയ്യുന്നുവോ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അവരോട് തീരെ അനീതി കാണിക്കപ്പെടുന്നതല്ല. സ്ത്രീയുടെ അനന്തരാവകാശം തുടങ്ങി അവളുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളെയും ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. സ്ത്രീ സ്വത്തവകാശവും ജീവിത മര്യാദകളും മറ്റും വ്യക്തമായി പ്രതിപാദിക്കുന്ന ഒരു അധ്യായമാണ് സൂറത്തുൻ നിസാ. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഖുർആനിലൊരു സൂറത്ത് തന്നെ അല്ലാഹു തആല തയ്യാർ ചെയ്തു വെച്ചു. ഖുർആനിൻ്റെ 114 സൂറത്തുകളിൽ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഒരു സൂറത്തും അല്ലാഹു തആല തയ്യാർ ചെയ്തു വെച്ചിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇസ്ലാം സ്ത്രീകൾക്ക് അത്രയും സ്ഥാനം കൊടുക്കുന്നുണ്ട് എന്ന്. വിശുദ്ധ ദീനിൻ്റെ വെള്ളി വെളിച്ചം അടിച്ചു വീശുന്നതിന് മുമ്പ് അറേബ്യയിലുടനീളം അന്ധകാരത്തിൻ്റെ ഇരുൾമയമായിരുന്നു. പിറന്നു വീണത് പെണ്ണാണെങ്കിൽ ഉടൻ മണ്ണിട്ട് മൂടുന്ന സമ്പ്രദായമായിരുന്നു. കാരണം പെണ്ണ് അവർക്ക് ലജ്ജാവഹമായിരുന്നു. സർവ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കപ്പെട്ട അക്കാലത്ത് സ്ത്രീ കുഴിച്ചു മൂടേണ്ടവളല്ലെന്നും അവൾക്ക് ഇസ്ലാമിൽ സ്ഥാനമുണ്ട്, അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് തുടങ്ങിയ വിശുദ്ധ ദീനിൻ്റെ മഹനീയ സന്ദേശങ്ങളുമായി കടന്നു വന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം കണ്ട സ്ത്രീ വിമോചകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാതാക്കളുടെ കാൽ കീഴിലാണ് സ്വർഗം. ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ സഹവസിക്കേണ്ടത് ആരോടാണെന്ന് ചോദിച്ചപ്പോൾ 3 തവണയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത് നിന്റെ ഉമ്മ എന്നായിരുന്നു. നാലാമതാണ് അവിടെ ഉപ്പാക്ക് സ്ഥാനം കൊടുത്തത്. ഇതെല്ലാം വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് എത്രമാത്രം പ്രാധാന്യവും പരിഗണനയും നൽകിയിട്ടുണ്ടെന്നതിനെയാണ് സ്പഷ്ടമാക്കുന്നത്. വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നൽകുന്നുണ്ട്. AD 16-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലെ ഹെൻറി എട്ടാമൻ ചക്രവർത്തിയുടെ കാലത്ത് സ്ത്രീകൾക്ക് വേദഗ്രന്ഥം വായിക്കാൻ പാടില്ലായിരുന്നു. ക്രിസ്ത്യൻ വനിതകൾ മസീഹിൻ്റെ ഏടുകൾ വായിക്കരുതെന്ന് ചക്രവർത്തി കൽപ്പിച്ചു. എന്നാൽ വിശുദ്ധ ദീൻ വിദ്യാഭ്യാസ വിഷയത്തിൽ സ്ത്രീ പുരുഷ വ്യത്യാസം പ്രകടിപ്പിച്ചിട്ടില്ല. ഇരുവർക്കും നിർബന്ധമാക്കുകയാണ് ചെയ്തത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിദ്യ തേടൽ ഓരോ പുരുഷനും സ്ത്രീക്കും നിർബന്ധമാകുന്നു. മതത്തിൽ വൈയക്തികമായി അറിഞ്ഞിരിക്കൽ നിർബന്ധമായ കാര്യത്തെക്കുറിച്ചാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞത്. സാമൂഹികമായവ പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും അത്രയും പഠിക്കാവൂ എന്നതാണ്. മാത്രമല്ല, സ്ത്രീകളുമായി ബന്ധപ്പെട്ടവ അവർ പഠിക്കുക തന്നെ വേണം. രാഷ്ട്രീയ രംഗത്ത് സ്ത്രീകൾക്ക് തുല്യ പദവിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന കാലമാണിത്. ഇസ്ലാമിലെ സ്ത്രീ ദർശനം അവൾ ഗൃഹഭരണാധികാരിയാണ് എന്നതാണ്. സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീട് പരിപാലിക്കേണ്ടവളാണെന്നതാണ് തിരുവചനം. സ്ത്രീകളെ ഭരണകർത്താക്കളാക്കരുതെന്നാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. സ്ത്രീയെ അധികാരമേൽപ്പിച്ച ഒരു ജനത വിജയിക്കുകയില്ല. ഇതെല്ലാം സ്ത്രീകളെ അവഗണിക്കുകയല്ല, മറിച്ച് ഭാരിച്ച ഉത്തരവാദിത്വം താങ്ങാൻ അവൾ പ്രകൃത അശക്തയാണെന്നതിനാലാണ് ഇസ്ലാമിൻ്റെ ഈ നിർദ്ദേശം. ഇത്തരത്തിൽ ഇസ്ലാം നൽകുന്ന അവകാശങ്ങൾ എണ്ണമറ്റതാണ്. ചുരുക്കത്തിൽ മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ അവൾ സ്വതന്ത്രയാണ്. അവളുടേതായ അവകാശങ്ങൾക്ക് ഇസ്ലാം അവൾക്ക് വകവെക്കുന്നുണ്ട്. സ്ത്രീ മഹത്വവൽക്കരിക്കപ്പെട്ടവളാണ്. ഇസ്ലാം പുരുഷനെ പോലെ തന്നെ പരിഗണന അവൾക്കും നൽകുന്നുണ്ട്. മേലുദ്ധരണികളെല്ലാം ഫെമിനിസ്റ്റിൻ്റെയും ഇസ്ലാം വിരോധികളുടെയും വാദഗതികളുടെ മുനയൊടിക്കുന്നതിൽ സംശയമില്ല. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഇസ്ലാം സ്ത്രീകൾക്ക് സ്ഥാനം കൊടുക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തി നമ്മൾക്കും ഇതിനെ എതിർ പറയുന്നവർക്കും അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.